കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇപ്പോൾ domestic violence act പോലെയുള്ള അല്ലെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പോലെയുള്ള കേസുകൾ വരുമ്പോൾ അവിടെ ഭാര്യയും ഭാര്യയുടെ ഭർത്താവും ഭാര്യയുടെ റിലേറ്റീവ്സുമായി വരുന്ന സംഭാഷണങ്ങൾ ഒരു സി ഡിയിലാക്കി കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കോടതി അതൊരു എവിഡൻസ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കിന്ന് അറിയേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് വന്നു വന്നിട്ടുള്ള ഒരു ഹൈക്കോർട്ട് വിധിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ വിധിയുടെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നോട്ട് വെച്ചുകൊണ്ട് നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എവിടെയൊക്കെ ആക്സെപ്റ്റബിൾ ആകും എന്നുള്ളതാണ് ഈ ഒരു കേസിൽ എവിടെയൊക്കെ ആക്സെപ്റ്റബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് domestic violence ആക്ടിലെ സെക്ഷൻ മുപ്പത്തി ഒന്ന്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒന്ന് സെക്ഷൻസ് കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എവിഡൻസ് ആക്ടിലെ section sixty five B, eight seven, seventy three, one twenty two, നൂറ്റി ഇരുപത്തി രണ്ട് എന്നീ സെക്ഷൻസും ഇവിടെ കമ്പൈൻ ചെയ്തുകൊണ്ടാണ് ഈ കേസിന്റെ ഒരു വിധി കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഇങ്ങനെയാണ് പറഞ്ഞത്: the petitioner, ഇവിടെ വൈഫാണ്, the petitioner acting as the wife presented a C D containing recorded conversations along with a transcript and a certificate under section sixty-five B of Indian Evidence Act. അപ്പോൾ indian evidence ആക്ടിലെ section sixty five B പ്രകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റും ഭാര്യയും ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിൽ നടന്നിട്ടുള്ള സംഭാഷണത്തിന്റെ ഒരു സി ഡിയുമാണ് കോടതിയിൽ ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്, ഒരു എവിഡൻസ് ആയിട്ടൊരു സി ഡി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സി ഡിയുടെ കൂടെ എന്ത് വേണം? Indian Evidence Act section sixty five B പ്രകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റും കൂടി ആവശ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അത് എന്തിനാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സെക്ഷൻ സിക്സ്റ്റി ഫൈവ് ബി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള പോയിന്റുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ സി ഡിയിലുള്ള ശബ്ദം ഭാര്യയുടേതാണെന്നും ആണിന്റെ ശബ്ദം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെതാണെന്നുള്ളതും ബാക്കിയുള്ള ശബ്ദങ്ങൾ ഭർത്താവിൻ്റെ ക്ലോസ് റിലേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ ശബ്ദങ്ങളാണ് എന്നുള്ളതും എന്ത് ചെയ്തിട്ടുണ്ട്, ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഐഡന്റിഫിക്കേഷൻ ആണ് സിക്സ്റ്റി ഫൈവ് ബി പ്രകാരം നടന്നിട്ടുള്ളത്. കൂടാതെ പറയുന്ന മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒപ്പം തന്നെ ഈ പെൺകുട്ടി ഹാഷ് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഓക്കെ, ആ ഹാഷ് വാല്യൂ എന്താണ് എന്നുള്ളതും ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പോയിന്റ് അപ്പം ഇങ്ങനെയായിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതായത് Identifying the voice അങ്ങനെ വന്നിട്ട് by providing the hash value and the section sixty five B certificate, the wife prima facie demonstrated that there was no tampering. Tampering എന്നുള്ള വാക്ക് ഓർക്കുക, tampering or erasure in the recorded conversation എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ റെക്കോർഡ് ചെയ്തിട്ടുള്ള കോൺവെർസേഷനിൽ യാതൊരു വിധത്തിലുള്ള ടാമ്പറിങ്ങും നടന്നിട്ടില്ല എന്നുള്ളതും കൃത്യമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത പറഞ്ഞ പോയിന്റ് ഇതാണ്, she aimed to prove the cruelty she experienced within the matrimonial home. ഭർത്താവിന്റെ വീട്ടിൽ നടന്നിട്ടുള്ള ഒരു ക്രുവാലിറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൾ ഈ സി ഡി സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. The court noted that the identification of voices in the C D when the wife uh, attests them as belonging to her husband and family members with whom she lived is not in question. അതായത് ഇവിടെ കൊടുത്തിട്ടുള്ള സി ഡിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ യാതൊരു വിധത്തിലുള്ള സംശയത്തിനും ഇട നൽകാത്ത രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ടാമ്പറിങ് എന്നുള്ള സംഭവം സംഭവിച്ചിട്ടില്ല. ഹാഷ് വാല്യൂ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടിയില്ലേ? അടുത്ത പോയിന്റ് പറയുന്നത്, in family matters court have the authority to consider all relevant reports, statements, documents and information that aid in resolving disputes regardless of their formal admissibility under the Evidence Act എന്നുള്ള പോയിന്റും പറയുന്നുണ്ട്. നോർമൽ ലെവലിൽ ഒരു ക്രിമിനൽ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള സംശയത്തിനും ഇട നൽകാത്ത രീതിയിലുള്ള, ഒരു തരത്തിലുമുള്ള ക്വസ്റ്റ്യൻസിനും ഇട നൽകാത്ത തരത്തിലുള്ള എവിഡൻസുകളാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. എന്നാൽ ഫാമിലി കോർട്ടിലാണ് എന്നുണ്ടെങ്കിൽ അവിടെ പ്രീപോണ്ടറൻസ് ഓഫ് എവിഡൻസ് എന്ന് പറയുന്ന ഒരു ടേമാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വിട്ടുവീഴ്ച, ലോജിക്കുണ്ടോ എന്നുള്ളത് മാത്രമേ അവിടെ നോക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റെലവൻ്റ് ആയിട്ടുള്ള എന്ത് റിപ്പോർട്ടുകൾ വേണമെങ്കിലും സബ്മിറ്റ് ചെയ്യാം, സ്റ്റേറ്റ്മെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യാം, ഡോക്യുമെൻറ്റ്സ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, സബ്മിറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. And this principle along with the provisions of section fourteen of the act എന്നുള്ള കണ്ടീഷനും കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. Then accuracy of the C D was further confirmed through the hash value provided. അതായത് സി ഡി നമ്മളിപ്പോൾ ഏതെങ്കിലും ഇപ്പം മൊബൈലിലോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡറിലൊക്കെ ആയിരിക്കും നമ്മൾ ഈ സംഭവങ്ങൾ മൊത്തം റെക്കോർഡ് ചെയ്യുക. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള സാധനത്തിന്റെ ഒതന്റിസിറ്റി എത്രത്തോളം ആക്യുറ ആക്യുറേറ്റ് ആണ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാഷ് വാല്യൂം കൂടി നമ്മളവിടെ മെൻഷൻ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിലെ സി ഡിയുടെ ഹാഷ് വാല്യൂ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, സെയിം ആണ് എന്നുള്ളത് സംശയം കോടതിയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. Okay, consequently the court held that the C D is admissible as evidence in the case. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഭാര്യ ചെയ്തതുകൊണ്ട് കേസിൽ സി ഡി ഒരു എവിഡൻസ് ആയിട്ട് ഈ കോടതി ഹൈക്കോടതി അഡ്മിസബിൾ ആക്കി അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും സി ഡി പോലെയുള്ള പെൻഡ്രൈവ് പോലുള്ള സാധനങ്ങൾ കോടതിയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്രൈറ്റീരിയ ഇതാണ്. ആ സി ഡിയുടെ ഹാഷ് വാല്യൂ ചേഞ്ച് ചെയ്യാൻ പാടില്ല, ടാമ്പറിങ് നടന്നിട്ടില്ല എന്നുള്ളത് പ്രൂവ് ചെയ്യണം. അതുപോലെ തന്നെ Indian Evidence Act section sixty five B പ്രകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റും നമ്മളവിടെ കൊടുക്കണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റും സബ്മിറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സംഗതികൾ കോടതിയിൽ എവിഡൻസ് ആയിട്ട് സ്വീകരിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു കോടതി വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ക്ലിയർ ആയില്ലേ? സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.